ഈ ഒരു വിശേഷണത്തിൽ പോലും ഒരു വർഗീയതയുണ്ട്.
അതെ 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 അത് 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 അതിൻ്റെ അടുത്ത തലം.
അതായത് വിഷയം, അതായത് ഇപ്പോൾ സുപ്രീം കോടതി ഈ ഇലക്ട്രൽ ബോണ്ട് കേസിൽ BJPക്കും പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്കുമെതിരെയായുള്ളൊരു വിധിന്യായം പുറപ്പെടുവിച്ചു. ഇത് ഇലക്ട്രൽ ബോണ്ട് എന്നതിലുപരിയായിട്ട് ഇത് അഴിമതിയാണിത്. നിങ്ങൾ അഴിമതി കാണിക്കുന്നു എന്നാണ് ശരിക്ക് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
അല്ല, ആ വാക്ക് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, ഭ്രഷ്ടാചാർ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇതിനകത്ത് അതിനൊരു മറുപടി പറയുമ്പോൾ ആ മറുപടിക്കകത്ത് പോലും ഒരു കൃഷ്ണൻ വേണം. അതിൻ്റെ പിറകിലെ ഒരു തന്ത്രം ഇതാണ്.
അതെ അതെ അതെ.
ഒരു തനിക്കെതിരെ ഉയരുന്ന ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാനമായ സുപ്രീം കോടതി വിധിക്ക് മറുപടി പറയുകയാണെങ്കിൽ അതിനെപ്പോലും ഒരു കൃഷ്ണനുമായി, ഒരു ദൈവവുമായി ബന്ധിപ്പിച്ച് ആ രീതിയിലൊരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ കൂടി ഇതിലൂടെ അദ്ദേഹം ശ്രമിക്കുന്നു.
അത് രാജേന്ദ്ര, ഇവർക്ക് ഈ എല്ലാ ഫാസിസ്റ്റുകൾക്കും, ലോകം കണ്ടിട്ടുള്ള ഫാസിസം എന്ന പേര് വിളിച്ചിട്ടുള്ളവരും അല്ലാത്തവരുമായ എല്ലാ ഫാസിസ്റ്റുകളും രാഷ്ട്രീയത്തെ രാഷ്ട്രീയ മതമാക്കാൻ ശ്രമിച്ചവരാണ്. ആ ജോലി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതും ഒരു ക്ഷേത്രത്തിൻ്റെ കല്ലിടൽ ചടങ്ങിലാണ് പറഞ്ഞത്. ആ ക്ഷേത്രവും, അതെ, ആ ക്ഷേത്രവും ബാബർ തകർത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഏർപ്പാട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൽക്കി ക്ഷേത്രം.
അങ്ങനെ രാഷ്ട്രീയ മതം, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയ മതമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഈ പരാമർശവും. രാജേന്ദ്രൻ ചൂണ്ടിക്കാണിച്ചത് വളരെ ശരിയാണ്.
ഈ കൽക്കി ക്ഷേത്രത്തിന്, കൽക്കി എന്ന വാക്കിന് ഹിന്ദു പുരാണത്തിൽ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്.
ആ അതെ, അവസാനത്തെ അവതാരം.
അതായത് അതെ, മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളിൽ അവസാനത്തെ അവതാരമാണ് കൽക്കി. അതായത് കൃഷ്ണാവതാരത്തിന് ശേഷം കലിയുഗം ആരംഭിച്ചുവെന്നും അതിൻ്റെ അവസാനം ലോകത്തെ രക്ഷിക്കാനായിട്ട് കൽക്കി അവതരിക്കുമെന്നാണ് വിശ്വാസങ്ങളിൽ പറയുന്നത്.
അതെ, കുതിരപ്പുറത്ത് വാളുമെടുത്ത് വരുന്ന അവസാനത്തെ അവതാരം
അതെ അതെ. അപ്പോൾ ആ വിശ്വാസം അനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ കലിയുഗമാണ്. കലിയുഗത്തിൽ പുരാണങ്ങളിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ധർമ്മമില്ല, അധർമ്മം വർദ്ധിക്കും, ഭരണാധികാരികൾ പണത്തിന് പിന്നാലെ പായും. ഒരു കണക്കിന് ഇവിടെയും അത് തന്നെയാണ് നടക്കുന്നത്. ഈ കോർപ്പറേറ്റുകളുടെ അല്ലെങ്കിൽ കുബേരന്മാരുടെ പിന്നാലെ ഭരണാധികാരികൾ പായുന്നു. അവിടെ കൽക്കി ക്ഷേത്രത്തിൽ പോയി മോദി ഇക്കാര്യങ്ങൾ തന്നെ പറയുന്നു എന്നുള്ളതാണ്.
കൽക്കി അവിടെ അവതരിക്കും, ആ ക്ഷേത്രത്തിൽ അവതരിക്കും എന്നാണ് അവിടെയുള്ളവരുടെ വിശ്വാസം. അങ്ങനെയും കൂടിയുണ്ട്.
ഇതിനകത്തിപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ കഴിഞ്ഞ ഈ അയോധ്യ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മോദിയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് റാലിയുടെ തുടക്കമായിരുന്നു. തെരഞ്ഞെടുപ്പ് റാലി 2024. അതിനുശേഷം കഴിഞ്ഞ ദിവസമാണ് അബുദാബിയിൽ പോയൊരു വലിയ ക്ഷേത്രത്തിന് 25 ഏക്കറിൽ കിടക്കുന്ന ഒരു ക്ഷേത്രത്തിൽ അവിടെ പോയി പ്രതിഷ്ഠാകർമ്മമൊക്കെ നടത്തിയിട്ട് വരികയും ചെയ്തു. മോദി ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് മുന്നോട്ട് വെക്കുന്നതെന്നുള്ളത് ഓരോ ദിവസം വ്യക്തമായിക്കൊണ്ടിരിക്കുക. ഈ ജാതിയും മതവും ദൈവവും ബിംബങ്ങളുമല്ലാതെ ഒന്നും തന്നെ ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ വോട്ട് തേടാൻ മോദിയുടെ കയ്യിലില്ല. അതിൻ്റെ അവസ്ഥ അതൊന്ന് ആലോചിക്കണം, എത്ര സമർത്ഥമായിട്ടാണ്. കാരണം ഒരു കോടതി വിധിയെക്കുറിച്ച് വിമർശിച്ചേ പറ്റൂ, മോദിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് വിമർശിക്കാൻ കൂട്ടുപിടിച്ചതോ ഇന്ത്യയിലെ പുരാണ ഇതിഹാസങ്ങളിലെ മനോഹരമായ സങ്കല്പം
സമ്പൂർണ്ണ അവതാരമായ കൃഷ്ണനെ.
കൃഷ്ണനെ എടുത്ത് കൂട്ടുപിടിച്ചത്. അത് കൃഷ്ണൻ ആരാണ്? ഹിന്ദു മതത്തിലുമായി ബന്ധപ്പെട്ട് വിശ്വസിക്കുന്ന ഒരു ആരാധന, ഒരു ദൈവമാണ്.
ആ എടുത്തു പറയുമ്പോൾ ഒരാൾക്കൂടെ ഒന്നും പറയാനും കഴിയില്ല. കാരണം പറഞ്ഞിരിക്കുന്ന ഏതാണ്? ഹിന്ദു മതത്തിലെ ഏറ്റവും വലിയ മനോഹര സങ്കല്പമായ ശ്രീകൃഷ്ണനെ കുചേലനെ കൂട്ടുപിടിച്ചിരിക്കുന്നു, പരമദരിദ്രനായ കുചേലനെ കൂട്ടുപിടിച്ചിരിക്കുന്നു. ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് വളരെ ഒരുപക്ഷെ ചന്ദ്രശേഖരൻ സാറ് പറഞ്ഞ പോലെ തന്നെയാണ് ഈ പ്രാഗണം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. കാരണം വിശ്വാസികളെ തന്നെ അത്രയ്ക്ക് അവരെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലല്ലേ അത് വിശ്വാസികളാണ് ഈ പ്രശ്നവുമായി രംഗത്തെത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ മോദി ഒരേ സമയം തന്നെ സുപ്രീം കോടതി ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തെ വളരെ പച്ചയ്ക്ക് കളിയാക്കിയിരിക്കുന്നു. കളിയാക്കിയെന്ന് പറഞ്ഞാൽ അത് ചെറുതായി പോകുന്ന എനിക്ക് തോന്നുന്നു. കളിയാക്കുകയല്ല ചെയ്തത്, നീയൊക്കെ ആരടാ എന്ന് നേരത്തെ പറഞ്ഞ പോലെ അത് തന്നെയാണ് ആ ഭീഷണിയാണ് ഇവർക്ക് ചെയ്യാവുന്ന.
അതെ, അത് ഭീഷണിയുണ്ട്, രാജേന്ദ്രൻ പറഞ്ഞല്ലോ അത്.
ഇവർ ചെയ്യുന്ന ഒന്നുകിൽ നേരത്തെ രാജേന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ ഒന്നുകിൽ നിങ്ങൾക്ക് പണം തന്ന് പ്രലോഭിപ്പിക്കും, ഞങ്ങൾക്ക് അനുകൂലമായി വിധി നേടാൻ, ഇല്ലെങ്കിൽ നിങ്ങളെ ഇല്ലായ്മ ചെയ്യും. ലോയയുടെ അനുഭവം, നിങ്ങളെ ഇല്ലായ്മ ചെയ്യും. ഇല്ലെങ്കിൽ മറ്റേ രഞ്ജൻ ഗൊഗോയിയെ പോലെ രാജ്യസഭയിലൊക്കെ പോയിരിക്കാം, വെറുതെ മിണ്ടായിരുന്നാലും മതി.
അതെ,
അങ്ങനെ ചില സംഭവങ്ങളും ചെയ്യാറുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ ഇത് പക്ഷേ എനിക്ക് തോന്നുന്നു മോദിക്കും സംഘപരിവാറിനും ഈ അടുത്ത കാലത്ത് കിട്ടിയ ഏറ്റവും വലിയ അടികളിലൊന്നാണ് ഇലക്ട്രൽ ബോണ്ട് അടിയെന്ന് പറഞ്ഞു. ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ നിന്ന് വല്ലപ്പോഴും നല്ല വാർത്തകൾ കേൾക്കുന്നുണ്ടെങ്കിൽ വല്ല ആശ്വാസം വരാനിരിക്കുന്നു.
അല്ല, അതിൻ്റെ തുടർ വാർത്തകൾ വരാനിരിക്കുന്നേ ഉള്ളൂ.